മച്ചാമാരെ, നമ്മളിന്നൊരു പരിപാടിക്കായിട്ട് ഇറങ്ങണം. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ചങ്ങാടം, നമ്മളന്നിവിടെ ചൂണ്ടിട്ടുണ്ടെന്ന് ചങ്ങാടം നാട്ട് ഇതിൻ്റെ ഇടയ്ക്കായിപ്പോയി. ഇവിടെ ഈ പില്ല് കയറി കിടക്കുകയാണ്. ഇതിനി എവിടെയാണെന്നുള്ളത് കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് നമുക്ക് ബാക്കിയാണ്ട് അവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നതിൻ്റെ ഒരു രണ്ടുമൂന്ന് ഫ്രോഗുണ്ട്, അതെല്ലാം എടുക്കണം. നമുക്കെന്തായാലും നോക്കാം. മച്ചാമാരെ, സാധനം കിട്ടിയിട്ടുണ്ട്. ചങ്ങാടം കിട്ടിയിട്ടുണ്ട്, നമ്മളെ സാധനം കണ്ടെത്തിയിട്ടുണ്ട്. എടുക്കാം.
അതെ, കുഴപ്പമില്ല, പോവും.
ശകലം കൂടെ വേണോ?
ഇല്ല.
സൈഡില്ലേ?
ഇത് ശക്കയാണ് ഇല്ല.
നോക്കട്ടെ. മച്ചാമാരെ, നമ്മൾ എടുത്തിട്ടുണ്ടത്. ഹസൻ എടുത്ത, നമ്മൾ തന്നെ ഇറക്കി. മറ്റേ നമുക്ക് അത് തോട്ടായിട്ട് വലിച്ചു വിടണം. ആ ഫ്രോഗ്.
ഏടാ?
അവിടെ ഒരു ഫ്രോഗ് കിടപ്പുണ്ട്, തോട്ടായിട്ട് വലിച്ചെടുക്കാൻ പറ്റുമോ നോക്കണേ.
വാ വാ വാ.
ഇതൊന്ന് ശകലം എടുത്തിട്ട് എടുത്തിട്ടാണോ തോട്ടായിട്ടൊന്ന് പിടിച്ചു പോകും.
ഏ. വാ വാ.
ശകലം കൂടെ പില്ലിന്റെ വേറുണ്ട് കേട്ടോ. ആണ്ടെ.
ആ ആ, അത് കൈ കൊണ്ട് അല്ല, അത് കൂടെ വരടാ.
ഇവിടെ വരട്ടെ.
കയറാണ് കയറേണ്ടത്.